മൂന്നാർ എക്കോ പോയിന്റിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം. ഇന്നലെ രാവിലെ എത്തി കടകൾ തകർത്തതിന് പുറമെ വൈകിട്ടുമെത്തി കാട്ടാന പ്രദേശത്ത് വ്യാപക നാശം വരുത്തി. പടയപ്പ റോഡിലിറങ്ങിയതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു.
വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാർ എക്കോ പോയിന്റിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം. ഇന്നലെ രാവിലെ 8 മണിയോടെ പ്രദേശത്തെത്തിയ പടയപ്പ 2 പെട്ടിക്കടകൾ തകർത്ത് പൈനാപ്പിൾ ഭക്ഷിച്ചിരുന്നു. ഇതിനുശേഷം വൈകിട്ട് വീണ്ടും എക്കോ പോയിന്റിൽ പടയപ്പ എത്തി. പ്രദേശത്തുണ്ടായിരുന്ന കെട്ടിടത്തിന് കാട്ടുകൊമ്പൻ നാശം വരുത്തി. ബഹളമുണ്ടാക്കി തുരത്താൻ ശ്രമിച്ചതോടെ പടയപ്പ പ്രകോപിതനായി. കാട്ടാന റോഡിലിറങ്ങിയതോടെ ഗതാഗത തടസ്സവുമുണ്ടായി. ഏറെ സമയത്തിന് ശേഷമാണ് പടയപ്പ ഇവിടെ നിന്നും പിൻവാങ്ങിയത്. പകൽ സമയങ്ങളിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കനുഭവപ്പെടുന്ന പ്രദേശമാണ് എക്കോ പോയിന്റ്. ഇവിടെ ധാരാളം വഴിയോര വിൽപ്പനശാലകളുമുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്നാർ പെരിയവാര പുതുക്കാട് ഡിവിഷനിൽ പടയപ്പ എത്തി കൃഷിനാശം വരുത്തിയിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് പെരിയവാര എസ്റ്റേറ്റിൽ പടയപ്പ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും 3 ചാക്ക് അരി ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. പകൽ സമയത്ത് പോലും കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുണ്ട്. പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം. News bureau, Adimali.